ബോംബ് നിർമ്മിക്കുമ്പോൾ ആളുകൾ മരിക്കുന്നത് എന്ത് രക്ഷാപ്രവർത്തനമാണ്? എന്ത് പ്രതിരോധ പ്രവർത്തനമാണ്? ഈ ബോംബ് കെട്ടുന്നത് ആളെ കൊല്ലാനല്ലേ എന്നൊരു കാര്യമാണോ ഇത്?
ആര് പറഞ്ഞു?
അവർ ആ ആളുകളെ വീണ്ടും വീണ്ടും അവരെ സമൂഹത്തിന്റെ മുമ്പിൽ, ചെറുപ്പക്കാരുടെ മുമ്പിലേക്ക് അവർ വീരന്മാരാണ്, ധീരന്മാരാണ്, ധീര വിപ്ലവകാരികളാണ് എന്ന് കാണിക്കുന്നത് എന്ത് സംസ്കാരമാണ് അത്? ആളുകളെ ഇത്തരം ആളുകളെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് കണ്ണൂരിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു ശരിയല്ല. ഇത്തരത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടി ഇതുപോലെ ചെറുപ്പക്കാരെ ബോംബ് നിർമ്മിക്കാൻ ആളുകളെ ഉപയോഗിക്കുന്നു, അവർക്ക് എല്ലാവിധ സംവിധാനവും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ തൊട്ടടുത്തുള്ള കതിരൂരിലെ പൊന്ന്യത്ത് ഇതുപോലെ ബോംബ് നിർമ്മിച്ചു. അതിനകത്ത് സജൂട്ടി എന്ന് പറയുന്ന ഒരു CPM-കാരുടെ കണ്ണുപോയി. അതിനെയാണ്
റിജിൽ മാക്കുറ്റി ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ട കണ്ണുപോയ CPM പ്രവർത്തകരുടെ പേരും വർഷവും ഒക്കെ കൃത്യമായി പറയുമ്പോൾ റിജിൽ മാക്കുറ്റി പറഞ്ഞു പോകുന്നുണ്ട്, എന്താണ് BJP പ്രവർത്തകരുമുണ്ട്, RSS പ്രവർത്തകരുണ്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അവരുടെ പേര് പറയാത്തത് എന്താണ്? ആ വർഷം പറയാത്തത് എന്താണ്? അവരുടെ സ്ഥലം പറയാത്തത് എന്താണ് റിജിൽ മാക്കുറ്റി?
തീർച്ചയായും RSSന്റെ കൊങ്കച്ചിയിൽ, പാനൂരിലെ പിന്നെ പാട്യം കൊങ്കച്ചിയിൽ ഇതുപോലെ ബോംബ് നിർമ്മിക്കുമ്പോൾ വീടിന്റെ അകത്ത് വെച്ച് 2 RSSകാർ കൊലയപ്പെട്ടിട്ടുണ്ട്. അത് ആ വർഷം ഇതുപോലെ കൊലയപ്പെട്ട് 4ഓളം ആളുകൾ കൊലയപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് RSSകാരുടെ ഇതാ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, വടക്കേ പൊയിലൂർ BJPയുടെ പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് 770 കിലോ സ്ഫോടക വസ്തു പിടിച്ചു. 128 സ്റ്റീൽ ബോംബാണ് ഒരു BJPക്കാരന്റെ വീട്ടിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്. അപ്പൊ
നേരത്തെ പറഞ്ഞ കാര്യമാണ്. അതിനൊരാഴ്ച മുമ്പ് സെൻട്രൽ പൊയിലൂരിലെ പ്രാദേശിക RSS നേതാവിന്റെ വീട്ടിൽ നിന്നും 750 കിലോ സ്ഫോടക വസ്തു എന്തിനായിരുന്നു സൂക്ഷിച്ചത് ശ്രീ പ്രകാശ് ബാബു? ഒന്നും രണ്ടുമാണോ? 750 കിലോ സ്ഫോടക വസ്തുവാണ്.
ആഷ്മി ആധികാരികമായിട്ടാണോ പറയുന്നത്?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
എന്താ അങ്ങനെ ഇല്ലേ?
ആഷ്മി ആധികാരികമായിട്ടാണോ പറഞ്ഞത്?
അങ്ങനെ ഇല്ലേ?
താങ്കൾ എന്നൊരു മാധ്യമ പ്രവർത്തകൻ ഇപ്പോ പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുവോ?
അങ്ങനെ ഇല്ലെന്നാ താങ്കൾ പറയുന്നത്?
താങ്കൾ ഇപ്പൊ പറഞ്ഞു ഒരിക്കൽ കൂടി ആവർത്തിക്കുവോ?
സാർ,
എല്ലാരും വിളിച്ചു.
ഞാൻ റിജിൽ മാക്കുറ്റി പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചാണ് താങ്കൾ.
സംശയമൊന്നുമില്ലല്ലേ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയാൻ പാടില്ല. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ചൂണ്ടിക്കാണിച്ചാണ് താങ്കൾ അതിന് മറുപടി കൊടുക്ക്.
നിന്നെ ഞാൻ അറിയില്ല. അങ്ങനെ അതെ.
ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ ഇല്ല.
അല്ല, റിജിൽ മാക്കുറ്റി പറഞ്ഞതിനെ ആഷ്മി നല്ല ബോധ്യത്തോടു കൂടിയാണ് ഇപ്പൊ എന്നോട് പറഞ്ഞത്.
സാർ, 750 കിലോ സ്ഫോടക വസ്തു പിടിച്ച വാർത്തകൾ വന്നതാണ്. താങ്കൾ മറുപടി കൊടുക്കൂ.
എന്താ പിടിച്ചത് പറ റിജിൽ മാക്കുറ്റി, എന്താ പിടിച്ചത് പറ.
എന്താ പിടിച്ചത്?
770 കിലോ സ്ഫോടക വസ്തു എന്താണെന്നറിയില്ല. ഈ സ്ഫോടക
എങ്ങനെ വേറെ ഒന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തോ പറ്റി?
വസ്തു ബോംബ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ നിങ്ങളല്ലേ പറയണ്ടേ? എനിക്കറിയാവോ?
സാർ, എന്തായാലും 750 കിലോ അരിയാണോ?
എന്ത് സ്ഫോടക
അല്ല, 750 കിലോ അരിയും അല്ല, 750 കിലോ അരിയും പലവ്യഞ്ജനമാണോ?
പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
വെല്ലൊന്നുമല്ലല്ലോ.
770 കിലോഗ്രാം എന്ത് പിടിച്ചു പറ.
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇത്.
ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ട.
പ്രകാശ് ബാബു.
ഹാഷ്മിക്ക് ഇതിന്റെ ഉത്തരം വേണോ?
ആ, പറയൂ.
ഹാഷ്മി ഒന്ന് പറഞ്ഞതിന്റെ ഉത്തരം വേണോ?
അതാ പറയൂ പറയൂ.
ഹാഷ്മി ഒന്നിപ്പോ പറഞ്ഞതിന്റെ ഉത്തരം വേണോ?
ആ, പറയൂ, താങ്കൾ പറയൂ.
സമ്മതിക്കോ?
ആ, പറ പറ.
ഓക്കെ.
ആ.
കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ ക്രൈം 173/2024, Kolavallur police station crime FIR വായിക്കട്ടെ?
കയ്യിന്ന് പോയടാ ചാർലി.
27/3/2024-ാം തീയതി വാദി, അതായത് കൊളവല്ലൂർ സബ് ഇൻസ്പെക്ടർ, പാർട്ടിയും സ്റ്റേഷൻ പരിധിയിൽ ഡ്യൂട്ടി ചെയ്തു വരവേ തൃപ്പങ്ങോട്ടൂർ അംശം സെൻട്രൽ പോയിലൂർ എന്ന ദേശത്ത് വടക്കയിൽ പ്രമോദ് എന്നവരുടെ വീട്ടിൽ ലൈസൻസ് ഇല്ലാതെ ചൈനീസ് പടക്കം സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ 1.7 കിലോഗ്രാം ഫയർ വർക്ക് കാണപ്പെട്ടതിൽ സെർച്ച് ലിസ്റ്റ് പ്രകാരം ബന്ദോബസ്തിലെടുത്തു. ഇതാണോ ബോംബ്?
മാക്കുറ്റി മറുപടി. 750 കിലോ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നീ എന്നെ ചതിക്കുകയായിരുന്നു, ഞാൻ പതുങ്ങിയിരിക്കുകയായിരുന്നു.
മാക്കുറ്റി മറുപടി. 750 കിലോ ഒന്നുമില്ല.
ഇതാണോ ഹാഷ്മി ബോംബ്? അല്ല, ഇതാണോ ബോംബ്? ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ FIR.
ഇത് വളരെ കൃത്യമാണ്.
ഹാഷ്മിയുടെ വാട്സപ്പിൽ അയച്ചു തരാം.
പാനൂരിലെ പോലീസാണ് പിടിച്ചത്.
അല്ല, മാക്കുറ്റി പറയട്ടെ, മാക്കുറ്റി പറയട്ടെ.
ഈ സ്ഫോടക വസ്തു പിടിച്ചതും സ്ഫോടക വസ്തു പിടിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
സാറേ, ചൈനീസ് പടക്ക ഈ കണ്ണൂർ ജില്ലയിൽ താമസിക്കുന്ന റിജിൽ മാക്കുറ്റിക്ക് ബോംബും ചൈനീസ് പടക്കോ ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് ആരോടും പോയി ചോദിക്കണം.
അതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതെ, ആ ചൈനീസ് പടക്കം അതിപ്പോ ചൈനീസ്
എന്ത് ഭ്രാന്താണ് പറയണത്?
എല്ലാം കഴിഞ്ഞ് പാതിവഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള നിങ്ങളുടെ പരിപാടി.
ചൈനീസ് പടക്കമാണോ അല്ലെങ്കിൽ ഏത് പടക്കാന്നറിയില്ല. ഇത്തരത്തിലെ സ്ഫോടക വസ്തു പിടിച്ചു എന്നുള്ളതുണ്ട്.
അതെ, അത് മനസ്സിലായല്ലോ.
അതിന്റെ മുമ്പ് 120 ബോംബ് ഇതോ BJP സ്ഥലത്ത് പിടിച്ചിട്ടുണ്ട്.
അന്നത്തെ ദിവസം തന്നെ ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ഇത് താങ്കൾ പറയും, ഇത് നിങ്ങൾ പറയും, പ്രചരിപ്പിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് FIR എടുത്തു വന്നത്.
അതൊരു വാർത്തയുണ്ട്. അതങ്ങ് മറന്നുപോയോ? മറന്നുപോയോ?
ഞാൻ എതിർപ്പാക്കലേ.
അറശാലക്കാർ അത്ര മോശക്കാരൊന്നും അല്ല, സ്വന്തമായി
മാക്കുറ്റി മറുപടി ഉണ്ടോ?
സ്ഫോടക വസ്തു നിങ്ങൾ പറയുന്ന ബോംബാണെങ്കിൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ടിൽ 3 പ്രകാരം കേസ് വരും.
128 സ്റ്റീൽ ബോംബ് പിടിച്ചിട്ടുണ്ട് അതിന്റെ അടുത്തുനിന്ന്. 128
ഇത് കോടതിയിൽ ഹാജരാക്കി അന്ന് ജാമ്യം കിട്ടി സാർ.
അതെ.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇത് ചൈനീസ് പടക്കം, അതാ ഞാൻ വായിച്ചേ.
128
ഇനി FIR വേണോ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
2.5 കൊല്ലമായി ഹാഷ്മി, കഴിഞ്ഞ 2.5 കൊല്ലമായി കണ്ണൂർ ശാന്തമാണ്. ആ ശാന്തമായ കണ്ണൂരിൽ വീണ്ടും അശാന്തി ഉണ്ടാക്കാൻ ബോംബുണ്ടാക്കുന്ന പാർട്ടി, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഈ പ്രദേശത്ത് വന്ന് ഈ രക്തസാക്ഷി മണ്ഡപം എന്ന് പറഞ്ഞ് ഇവരെ വെള്ളപൂശി ഇപ്പോഴും ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പുതിയ തലമുറയ്ക്ക് അംഗീകാരം കൊടുക്കാനാണോ വന്ന്? അതാണ് ഞങ്ങളുടെ ചോദ്യം.
ശരി, അഡ്വക്കേറ്റ്.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
2.5 കൊല്ലമായി കണ്ണൂർ ശാന്തമാണ്.
ശരി, അഡ്വക്കേറ്റ് BN Askar, 2.5 കൊല്ലമായി കണ്ണൂർ ശാന്തമാണ്. ആ ശാന്തതയ്ക്കിടയിൽ വടകരയിൽ പിന്നെയും ബോംബുണ്ടാക്കണമായിരുന്നോ എന്നത് ചോദ്യമാണ്. ആ ബോംബുണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് MV Govindan പറഞ്ഞതാണ്. ആർക്കറിയാവുന്ന 5 വർഷം കഴിയുമ്പോൾ ഈ എന്താണ് വടകര തെരഞ്ഞെടുപ്പ് കാലത്തും പൊട്ടിയ ബോംബിൽ കൊല്ലപ്പെട്ട CPM അനുഭാവിക്ക് വേണ്ടി രക്തസാക്ഷി സ്മാരകം ഉയരില്ല എന്ന് ഉറപ്പെന്താണ് ശ്രീ BN Askar?
Hashmi, CPIM ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ 215ഓളം സഖാക്കളെ നഷ്ടപ്പെട്ടിട്ടുള്ള പാർട്ടി ആർക്കുണ്ടെന്നേ?
കഷ്ടം.
ഞങ്ങൾ അക്രമകാരികളാണെന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി നിങ്ങൾ നടത്തുന്ന പ്രചരണ വേലകൾക്കിടയിൽ 215 കുടുംബങ്ങൾക്ക് നാഥനില്ലാതെ പോയിട്ടുണ്ടെന്നേ. ഇങ്ങനെ നഷ്ടങ്ങളുടെ മാത്രം കണക്കുള്ള ഒരു പാർട്ടിയാണ് CPIM കേരളത്തിൽ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പോഴത്തെ സമാധാന അന്തരീക്ഷം കണ്ണൂരിൽ പുലർന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തുടർന്നു പോകണം എന്നു തന്നെയാണ് CPIM ആഗ്രഹിക്കുന്നത്.
ബോംബുണ്ടാക്കുന്നത് എന്തിനാണെന്ന് ഹസ്കർ?
ഞങ്ങൾക്ക് നഷ്ടങ്ങളും
ത്തിലെ മുഖ്യ ചുമതലക്കാരനായ രാജ്യത്തെ RSSന്റെ പ്രധാനപ്പെട്ട നേതാവായ പ്രകാശ് ജാവദേക്കർ CPM-ന്റെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ വീട്ടിൽ പോയി ചായ കുടിക്കാനും മാത്രം ഊഷ്മള ബന്ധമാണ് നിങ്ങളും RSS തമ്മിൽ. പിന്നെ എന്തിനാണ് അസ്കർ ഇപ്പോഴും വടകരയിലടക്കം ബോംബുണ്ടാക്കി വെക്കുന്നത്? ബോംബ് ശേഖരിക്കുന്ന ആരെ കൊല്ലാനാണ്?
സഖാക്കൾ, ആ പാർട്ടിയുടെ അനുഭാവികളായിട്ടുള്ള രണ്ടുപേർ മരണപ്പെട്ടതിൽ, കൊല്ലപ്പെട്ടതിൽ ദുരൂഹതയുണ്ട്. RSS ആണ് ആ സംഭവത്തിന് പിന്നിലെന്ന് പരാതി നൽകിയിട്ടുണ്ട്. അന്ന്
നോണ, കല്ല് വെച്ച നോണ.
UDF government ആയിരുന്നു കേരളത്തിൽ ഭരിച്ചിരുന്നത്. ആ UDF government ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും ആ അന്വേഷണം നടത്തുന്നത് കൃത്യമായി നിർവഹിക്കപ്പെടാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള സംഭവം പുറത്തു കൊണ്ടുവരാനാവാതിരുന്നത്. അതിനുശേഷം കൃത്യമായി എല്ലാ വർഷവും ആ രക്തസാക്ഷികൾക്ക് ചെയ്യാറുണ്ടെന്നേ.
UDF ഇറങ്ങിയിട്ട് വർഷം കുറേയായില്ലേ? നിങ്ങൾ അന്വേഷിച്ചോ? അഡ്വക്കേറ്റ് അസ്കർ, അഡ്വക്കേറ്റ് അസ്കർ, UDF അധികാരത്തിൽ നിന്നിറങ്ങിയിട്ട് വർഷം കുറയായില്ലേ? ഇപ്പൊ പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് വർഷം 8 ആയില്ലേ? അപ്പൊ ഏതെങ്കിലും ഘട്ടത്തിൽ ആ രണ്ടുപേരെ കൊന്നത് RSS ആണോ എന്ന് പരിശോധിക്കാൻ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് പറ്റില്ലേ ഹസ്കർ?
അങ്ങനെയല്ലോ, ഒരു
ഇങ്ങനെ ഒരു സൃഷ്ടി. പോത്തിനോട് വേദോത് വേണ, വെറുതെ സമയം കളയണ്ട.
അന്വേഷണം നടത്തി അന്വേഷണത്തിന്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു. ആ അന്വേഷണത്തിന്റെ തുടരന്വേഷണം നടത്തുന്നതാണോ പോലീസ് ചെയ്യേണ്ടത്? ആ തുടരന്വേഷണം നടത്തേണ്ടത് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടെന്നേ.
അപ്പൊ ഉണ്ടയില്ലാവടി പറയുകയാണ്.
പാർട്ടിക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
സാർ, അപ്പൊ ഉണ്ടയില്ലാവടി പറയുകയാണ്.
ആ രണ്ടുപേർ കൊല്ലപ്പെട്ടത് ബോംബ് നിർമ്മാണത്തിനിടയിലല്ല.
അപ്പൊ ഉണ്ടയില്ലാവടി പറയുകയാണ്. അപ്പൊ ഉണ്ടയില്ലാവടി പറയുകയാണ് അന്ന്.
ചേട്ടാ, നിങ്ങളുണ്ടല്ലോ.
അരുവിക്കര തെരഞ്ഞെടുപ്പ് കാലത്ത് അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ എന്താണ്? കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു പാർട്ടിക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങൾക്കറിയാത്തവരാണ്. ഈ വടകര ഇലക്ഷൻ കാലത്ത് പാനൂരിൽ പൊട്ടിയ ബോംബ് സമയത്ത് MV Govindan എന്ത് പറഞ്ഞോ ഡിറ്റോ അത് തന്നെ പറഞ്ഞാണ് അന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ.
അല്ല, അത് പിന്നെ
സർട്ടിഫിക്കേഷൻ അടക്കം എഴുതി വെക്കുന്ന ഒരു പാർട്ടിയുടെ രക്തസാക്ഷി പട്ടികയിൽ ഇവരുടെ പേരെങ്ങനെയാണ്? RSSനെതിരായ പ്രതിരോധ പ്രവർത്തനത്തിൽ കൊല്ലപ്പെട്ടവർ, ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ടവർ എന്ന് കൃത്യമായി എഴുതാമായിരുന്നു ശ്രീ BN Haskar.
ഒരിക്കലും അതൊരു ബോംബ് നിർമ്മാണത്തിനിടെയാണെന്ന് പാർട്ടി ഒരിക്കലും പാർട്ടിക്കുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അവിടുത്തെ പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് ബോധ്യമുണ്ട്. കണ്ണൂർ 1995 2015 കാലഘട്ടങ്ങളിൽ
എങ്ങനെ
1995 2015 കാലഘട്ടങ്ങളിൽ
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ പ്രദേശത്താകമാനം RSSന്റെ നരനായാട്ട് നടക്കുന്ന സമയം, അതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് വിനോദ് എന്ന് പറയുന്ന RSSന്റെ പ്രവർത്തകൻ CPM-ലേക്ക് വന്നു, റെഡ് വോളണ്ടിയറായി എന്നുള്ളതിന്റെ പേരിൽ നെഞ്ചും കൂട് തകർത്തല്ലേ കൊന്നത് ബോംബർ.
എന്നെ വക്കീലെ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂല.
ശ്രീ ഹസ്കർ, അങ്ങനെ പറയാനുള്ള ധൈര്യം പാർട്ടിക്കുണ്ടെങ്കിൽ, അങ്ങനെ പറയാനുള്ള ധൈര്യം പാർട്ടിക്കുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ CPM-ന് പാർട്ടി പ്രതിനിധികളെ അയക്കാം.
ആ സ്മാരക
അങ്ങനെ പറയാനുള്ള ധൈര്യം CPM-നുണ്ടെങ്കിൽ KK ശൈലജയ്ക്ക് 2 ദിവസം ഞാൻ ദൂരയാത്ര കഴിഞ്ഞ് വന്നേ ഉള്ളൂ, എനിക്ക് ചെറ്റക്കണ്ടി ഒന്നും അറിയില്ലേ എന്ന് നിഷ്കളങ്കത അഭിനയിക്കേണ്ടി വരില്ല.
അതും കയ്യിന്ന് പോയി.
അങ്ങനെ പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ MV Govindan താങ്കൾ ഈ പറയുന്ന വാദം പറയാം, അത് കൊന്നത് RS ആണ്, ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ രക്തസാക്ഷികളാണ് ധൈര്യത്തോടെ MV Govindan പറയാം. അല്ലാതെ ഇങ്ങനെ അവിടെ ഇവിടെ തുടർന്ന് മുട്ടാപ്പോക്ക് പറയേണ്ട ഗതികേട് ഉണ്ടാവുമായിരുന്നു. അങ്ങനെ പറയാൻ ധൈര്യമുണ്ടായിരുന്നെങ്കിൽ പാർട്ടി അവിടുത്തെ ശിലാഫലകത്തിലടക്കം പേരടിച്ച ശേഷം MV Govindan ജില്ലയിലുണ്ടായിട്ട് അവിടുന്ന് മുങ്ങേണ്ടി വരുമായിരുന്നില്ല. ശ്രീ ഹസ്കർ, നിങ്ങൾക്ക് തന്നെ സംശയമാണ് ഈ ചെയ്യുന്ന പണി ശരിയാണോ എന്ന്.
സെക്രട്ടറിയാണ് അദ്ദേഹമാണ് ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ആ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. MV Govindan മാസ്റ്റർക്ക് മറ്റെന്തെങ്കിലും അസൗകര്യം ആ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ എത്തിച്ചേരാൻ
ഒരു അസൗകര്യമില്ല. അദ്ദേഹം ആ ജില്ലയിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇല്ലെങ്കിൽ
മാത്രമല്ല, പാർട്ടിയുടെ ശിലാഫലകത്തിലടക്കം MV, ഇപ്പൊ താങ്കൾ പറഞ്ഞ MV ജയരാജനാണ് ഉദ്ഘാടനം നിർവഹിക്കേണ്ടതെങ്കിൽ ശിലാഫലകത്തിൽ MV ജയരാജന്റെ പേര് പോലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പേര് വേണോ? അല്ലെങ്കിൽ ഫ്ലക്സ് അടിക്കുന്നത് MV ജയരാജന്റെ പേര് പോലെ സംസ്ഥാന സെക്രട്ടറിയുടെ പേര് വേണോ?
അങ്ങനെയല്ലല്ലോ.
ഒന്ന് നിർത്ത്.
പോടേ.